കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
അവധിക്കാലം ആഘോഷമാക്കി വണ്ടൂർ ഗ്രേസ് പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സമ്മർ ഡ്രിസിൽ ക്യാമ്പ് സമാപിച്ചു. അറുപതോളം വിദ്യാർത്ഥികളാണ് ആവേശകരമായ ക്യാമ്പിൽ പങ്കെടുത്തത്. രണ്ട് ദിവസങ്ങളിലായി ഡബ്ല്യു ഐ സി ക്യാമ്പസിൽ വെച്ച് നടത്തിയ ഏഴ് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് സമ്മർ ഡ്രിസിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Life skill, team building, outbound activities, group games, adventure activities, goal setting, ഗാനമേള, വടംവലി, fire walk, ice walking, moral philosophy തുടങ്ങി നിരവധി പരിപാടികളാണ് ക്യാമ്പിന് ആവേശം പകർന്നത്. ക്യാമ്പിന്റെ രണ്ടാം ദിനം മൂലേപ്പാടത്ത് സംഘടിപ്പിച്ച ട്രക്കിംഗ് വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത അനുഭവമായി.
ഗ്രേസിൻ്റെ രണ്ട് ദിവസമുള്ള സമ്മർ ഡ്രിസിൽ ക്യാമ്പിൽ ഞാൻ വന്നതായിരുന്നു. മോറൽ സെഷൻസും അതുപോലെ തന്നെ സെൽഫ് ഡെവലപ്മെൻറ്റ് സെഷൻസും ഉണ്ടായിരുന്നു. ആ, പിന്നെ അടിപൊളിയായിരുന്നു ക്യാമ്പൊക്കെ.
പരിപാടിക്ക് Grace principal T Francila, vice principal N R Kumari Sindhu, camp കോർഡിനേറ്റർമാരായ P Muhasina, K Semeena, അധ്യാപകരായ E M Naseef, M P Niyas, K P Shahid, K Uvais, M T Shihabuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.